ഒരുപാട് സന്തോഷമുള്ള ദിവസമാട്ടെ. കാരണം ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിന്, ഒരുപാട് ചെറുപ്പക്കാർ, പ്രായമുള്ളവർ, ഡൈവോഴ്സായ ആണുങ്ങൾ പെണ്ണുങ്ങളെ നിങ്ങളെയും കാത്തിരിക്കുന്നുണ്ട്. അതിനെ പ്രതികരിച്ച് പെണ്ണുങ്ങളെ തുടങ്ങിയിട്ടുണ്ട്. കാരണം എൻ്റെ നാട്ടിൽ നിന്ന് അടിവാരം, താമരശ്ശേരി, ഓമശ്ശേരി, കുന്നമംഗലം, മടവൂര്, നരിക്കുനി, ബാലുശ്ശേരി, എൻ്റെ കോഴിക്കോട് ജില്ലയിൽ തന്നെ എത്രയോ ആളുകൾ ഇന്ന് ഒരുപാട് ആലോചന വേണമെന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. മറ്റുള്ള കുവൈത്തിൽ നിന്നാണെങ്കിൽ കുവൈത്തിൽ നിന്ന് ഒരു 44 വയസ്സുള്ള നല്ല സുന്ദരിയായ ഒരു ചേച്ചി എന്ന് വിളിക്കണം, എനിക്ക് 50 വയസ്സായില്ലേ, നല്ലൊരു കുട്ടിയുണ്ട് കേട്ടോ, കുട്ടി തന്നെ പറയുക. അപ്പോൾ ഇവരൊക്കെ നിങ്ങൾ നോക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ, നല്ല സീതാ സീത നേരാണെങ്കിൽ നിങ്ങൾ ഞാനായിട്ട് ബന്ധപ്പെടണം. കുവൈത്തിൽ 48 വയസ്സായ ഒരു ഹിന്ദു സഹോദരി, 44 വയസ്സായ നല്ല മൊഞ്ചുള്ള സഹോദരിയുണ്ട്. എൻ്റെ നാട്ടിൽ തന്നെ ഓമശ്ശേരി, താമരശ്ശേരി, അടിവാരം ഒക്കെ ഓരോ ബാധ്യതകളൊന്നും ഇല്ലാത്ത കല്യാണം കഴിച്ച് പെട്ടെന്ന് ഡൈവോഴ്സ് ആയി പോയ ഒരു 30 വയസ്സുള്ള ഒരു പെൺകുട്ടിയുണ്ട്, എൻ്റെ നാട്ടിലുള്ളതാട്ടോ. അപ്പോൾ കോഴിക്കോട് ജില്ലക്കാർക്ക് മുൻഗണനയാണ്. ഇപ്പൊ വന്നവരെ കൂട്ടത്തിൽ കോഴിക്കോട് ജില്ലക്കാർക്ക് മുൻഗണന. ഇതുപോലെ നിങ്ങൾ പെണ്ണുങ്ങളെ നിങ്ങളോടാണ് പറയുന്നത്, ഏതെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ അറിയിച്ചു തരണം കേട്ടോ. ഏതെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജീവിക്കണം, ജീവിച്ചേ പറ്റൂ. ഇങ്ങനെ വീട്ടിൽ ഡൈവോഴ്സായി വീട്ടിൽ നിന്നിട്ട് എന്ത് കാര്യമാണ്? അപ്പം നമുക്ക് നല്ലൊരു ആലോചന ഉണ്ടാക്കി കൊടുക്കാം, കമ്മീഷൻ ഒന്നുമില്ലാതെ ഫ്രീ ആയിട്ടാണ്. അപ്പം എൻ്റെ നമ്പർ 0091 73 56 45 17 63. അപ്പം എല്ലാവരോടും രാത്രി 8:15 ഞാനിവിടെ ജ്വല്ലറിൻ്റെ എക്സിബിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ സ്ഥലത്താണുള്ളത്, ബഹ്റൈനിലാണ് ഞാനുള്ളത്. എല്ലാവരോടും പറയുകയാണ്. പിന്നെ പ്രത്യേകിച്ച് നിങ്ങൾ വിളിക്കരുത് കേട്ടോ, ദയവായി ഞാൻ വിളിക്കരുത്, മെസ്സേജ് അയക്കുക മാത്രം. എല്ലാവരോടും പറയുന്നത് മെസ്സേജ് നിങ്ങൾ അയച്ചോളൂ എത്ര വേണമെങ്കിലും.
അപ്പോൾ എൻ്റെ നാട് താമരശ്ശേരിയാണ്, അറിയാത്തവർ ഒരുപാട് ആളുണ്ടാവും. ഞാനിപ്പോൾ ജോലി ചെയ്യുന്നത് ബഹ്റൈനിലാണ്. പ്രിയപ്പെട്ട സഹോദരിമാരെ, ഒരുപാട് ആളുകൾ ഡൈവോഴ്സായിട്ട് ഒരു കല്യാണം നോക്കാൻ നിങ്ങൾക്ക് ആരുമില്ലാതെ നിങ്ങളൊക്കെ കഴിഞ്ഞു കൂടുന്നുണ്ടെന്നുള്ളത് ഇപ്പം മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഒരു എന്താ പറയേണ്ടതെന്ന് ഓർമ്മയില്ല, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും പറയാം. അതിന് പറ്റിയ ആളുകൾ നമ്മളെ കൂട്ടത്തിലുണ്ട്. നിങ്ങളെ നോക്കാനും കൊണ്ട് നടക്കാനും നിങ്ങൾക്കൊരു ജീവൻ തരാനും പറ്റിയ ഒരുപാട് ആണുങ്ങൾ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. എൻ്റെ കമൻറ്റ് ബോക്സിലൊക്കെ പോയി കഴിഞ്ഞാൽ അറിയാം, ഞാൻ മറുപടി കൊടുക്കാതിരുന്നിട്ടാണ്. അപ്പോൾ അവരുടെ അടുത്തേക്കും അവർക്ക് നിങ്ങളുടെ അടുത്തേക്ക് എത്തിപ്പെടാൻ ഒരു പാലമായിക്കോട്ടെ ഞാൻ. അപ്പോൾ നിങ്ങൾ രണ്ട് കൂട്ടരും എനിക്ക് മെസ്സേജ് അയക്കുക, വിളിക്കാതെ ഞാൻ നിങ്ങൾക്കൊരു പരിഹാരം കാണിച്ചു തരുന്നതാണ്. ബൈ.